അഭി ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുമ്പോ നവ്യയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. എന്തോ ഇവന്റെ മനസ്സിലുണ്ട്, കാര്യായിട്ട് ഇവൻ ഭയപ്പെടുന്നുണ്ട് എന്ന് നവ്യ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുക. ഈ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ ജലജ വരുന്നുണ്ട്. ജലജയും അഭിയും സംസാരിക്കുന്നത് നവ്യ മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ജലജ അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങള് നീ എന്തെങ്കിലും അറിയുന്നുണ്ടോ? അവളുടെ ഏഴാം മാസത്തെ ചടങ്ങാ. അഭി നിന്നോടാ ചോദിക്കുന്നേ, നീ ഇത് ഏത് ലോകത്താ? എന്താ അമ്മേ, അമ്മ പറഞ്ഞെന്താന്ന് ഞാൻ കേട്ടില്ല. അല്ലടാ, അവളുടെ ഏഴാം മാസത്തെ ചടങ്ങാണെന്ന്. നീ അവൾക്ക് ഒരു സാരി പോലും എടുത്തു കൊടുത്തില്ലാന്ന് പരാതി പറഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്നു ആ നവ്യ. ഇനി നീ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ എല്ലാവരെയും മുൻപിൽ വെച്ച് അന്ന് അഞ്ചാം മാസത്തെ ചടങ്ങില് പോലെ നിന്നെ അപമാനിച്ച് താഴ്ത്തിക്കെട്ടി സംസാരിക്കും. അതിലും നല്ലതേ അവൾക്കൊരു സാരി വാങ്ങി അങ്ങ് കൊടുത്തേക്ക്, അവളുടെ ശല്യം അങ്ങ് തീരട്ടെ. അമ്മ തന്നെ പോയി അവൾക്കൊരു സാരി വാങ്ങി കൊടുത്തേക്ക്. എന്റെ മൂഡ് അത്ര ശരിയല്ല. നിന്റെ മൂഡിന് എന്താ പറ്റിയേ? എന്താടാ, എന്താ പ്രശ്നം? ഒന്നുമില്ല അമ്മേ, അമ്മ അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ പോയി വാങ്ങിച്ചു കൊടുക്ക്, ഞാൻ പൈസ തരാം. എടാ നീ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ അത് തുറന്നു പറ. പിടിക്കപ്പെട്ടാലേ നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നത് ഞാനാണെന്നും പറഞ്ഞ് എന്റെ കാര്യത്തിലൂടെ തീരുമാനാവും. അതുകൊണ്ട് എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറയടാ. ഒന്നുമില്ല അമ്മേ, ഒരു പ്രശ്നവുമില്ല. നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. എന്തൊക്കെയോ നീ മറച്ചു വെക്കുന്നുണ്ട്. എന്റെ അടുത്ത് പറയാൻ പറ്റുന്നതാണെങ്കിൽ നീ പറ, അല്ലെങ്കിൽ പിന്നെ ഞാനും നിന്റെ കൂടെ കാണില്ല. അമ്മേ ഒരു പ്രശ്നവുമില്ല, അമ്മ അവൾക്ക് സാരിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് വാങ്ങിക്കൊടുക്ക്. ഓ പിന്നെ നീ വാങ്ങിക്കൊടുത്ത് കൊടുക്കാത്താണല്ലോ ഞാൻ വാങ്ങിക്കൊടുക്കണ്ടേ. പിന്നെ ഞാൻ കൊണ്ട് വാങ്ങിച്ചു കൊടുത്താലും അവൾക്കങ്ങ് തൃപ്തിയാവൊന്നുമില്ല. അവൾക്ക് ആദർശേതോ സാരി വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞു, അപ്പൊ ഇനി അതെടുത്തോളും എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിലും വലിയ ടെൻഷനില്ല ഞാൻ നിൽക്കുന്നത്. അപ്പോഴാ അവൾക്ക് സാരിയില്ലാന്ന്. ഈശ്വര, ഇതിനൊരു പരിഹാരം നീ തന്നെ കാണിച്ചു തരണം എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സംശയങ്ങള് നവ്യയ്ക്ക് തോന്നുന്നുണ്ട്. ഇവനെ കാര്യമായിട്ട് ഒളിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനാമികയെ ആയിരിക്കും. അനാമിക അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ എനിക്കെന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അവള് ഒറ്റയ്ക്കെന്തായാലും ടെക്സ്റ്റൈൽസിലോട്ട് വന്ന് ഒന്നും പർച്ചേസ് ചെയ്യില്ല. ഒന്നെങ്കില് ആദർശേട്ടനോ അല്ലെങ്കിൽ അവളുടെ അനിയത്തിയോ അല്ലെങ്കിൽ അവളെ ചേച്ചിയൊക്കെ കൂടിയാ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാറ്. ഇതിപ്പോ അവിടെ വെച്ച് അവളെ മാത്രം കണ്ട സ്ഥിതിക്ക് എനിക്ക് എന്തൊക്കെയോ സംശയങ്ങള്. നമ്മള് സംശയിക്കുന്നത് പോലെ അവള് വേറെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കോ? അവളുമാരെ കാര്യത്തില് ഒന്നും പറയാൻ പറ്റില്ല. ഒരുത്തി തന്നെ കണ്ടില്ലേ, നിന്റെ ഭർത്താവിന്റെ പുറകെയല്ലേ. ഒരുത്തിയാണെങ്കിൽ കള്ളവും പറഞ്ഞ് അങ്ങോട്ട് കയറി, എല്ലാം കണക്കാ. അതുകൊണ്ടേ ഇവരുടെ കാര്യത്തിലൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴാണെങ്കിൽ പൈസ ഇഷ്ടം പോലെയുണ്ട്, എന്ത് ചെയ്താലും ആരും ചോദിക്കില്ല. അവളുടെ അക്കൗണ്ടിലോട്ടല്ലേ ആദർശ് പൈസ ഇട്ട് കൊടുക്കുന്നത്.
മോൾ എന്തായാലും വല്യമ്മയെ സോപ്പിട്ട് കൂടെ നിർത്ത്, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. അന്ന് തന്ന പോലെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ മോൾക്ക് തന്നാലോ? കണക്കാ, വല്യമ്മയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. വല്യമ്മ പഴയ പോലെയൊന്നുമല്ല. ഇപ്പോ ആ നയന എന്ന് പറയുന്നവളോട് കുറച്ചൊക്കെ സ്നേഹം തോന്നി തുടങ്ങുന്നുണ്ടോ എന്നെനിക്ക് എപ്പോഴും സംശയം തോന്നാറുണ്ട്. എന്തൊക്കെയോ അവരിടയിൽ നടക്കുന്നുണ്ട്. മോളെ, ഒരിക്കലും അമ്മായിമ്മയും മരുമകളും ഒന്നിക്കാനിട വരുത്തരുത്. എങ്ങനെയെങ്കിലും അവരെ പിരിക്കണം. അത് ഞാൻ ഏറ്റുവച്ചാ. അങ്ങനെ അവരെ ഒന്നിച്ചാലേ അവരെ പിരിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. പിന്നൊരു സമാധാനം, ആ നവ്യ എന്ന് പറയുന്നവള് അവിടുന്ന് പോവല്ലേ, അവളെ ഇനി സഹിക്കണ്ടല്ലോ. അച്ഛാ, അവളുടെ കുഞ്ഞിനെ എത്ര തവണ ഇല്ലാതാക്കാൻ നോക്കിയതാ, അതിലൊന്നും അവള് വീണില്ല. മോളെ, മോളതോർത്തൊന്നും സങ്കടപ്പെടണ്ട, ഇനിയും സമയമുണ്ട്. നമുക്കേ നല്ലൊരു വഴി കാണിച്ചു തരും. മോളെ, ഇപ്പൊ വീട്ടിലോട്ട് പോവാൻ നോക്ക്. ഇനി ഇതുപോലെ ഷോപ്പിങ്ങിനൊക്കെ വരുമ്പോഴേ ആ അനിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ട് വേണം വരാൻ. അച്ഛന്റെ പോക്കറ്റ് കീറിയിരിക്കുക, ഇനി അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് വേണു പറയുന്നു. അനാമിക അങ്ങനെ അനാമികയ്ക്ക് വാങ്ങിയ ഡ്രസ്സുകളെല്ലാം ആയിട്ട് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് ജാനകി ഉണ്ടായിരിക്കും, മുൻപിൽ തന്നെ നിൽക്കുന്നു. ജാനകി ചോദിക്കുന്നുണ്ട്, ആ മോളോ, മോള് ഷോപ്പിങ്ങിന് പോയതാണോ? ആ അമ്മേ, അവിടെ അച്ഛനും അമ്മയും ഷോപ്പിങ്ങിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഞാനും കൂടെ പോയതാ. അപ്പൊ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങി തന്നു. അമ്മയ്ക്കുമുണ്ട് ഒരു സാരി, ഇതാ അമ്മയുടെ സാരി. മോളെ, എനിക്കെന്തിനാ സാരിയൊക്കെ വാങ്ങിച്ചേ? എനിക്കിഷ്ടത്തിന് സാരികൾ ഇവിടെ ഉണ്ടല്ലോ. അതുപോലെയാണോ ഞാൻ വാങ്ങിത്തരുന്നത്? ഇത് അമ്മ വാങ്ങിക്ക്, അമ്മയ്ക്ക് ചേരുന്ന കളറാ, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുത്തതാ. കൊള്ളാം മോളെ, നല്ല ഭംഗിയുണ്ട്, എനിക്കിത് നല്ല ചേരും അല്ലേ മോളെ? ആ അമ്മേ, അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ എടുത്തത്. പിന്നൊരു കാര്യമുണ്ടായി. എന്താ മോളെ? ആ ടെക്സ്റ്റൈൽസിൽ വെച്ച് നയനയെ കണ്ടു. നയനയെയോ? ആ നയന അവിടെ എന്തൊക്കെയോ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോന്ന്. ആദർശേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, അവള് മാത്രാ ടെക്സ്റ്റൈൽസിൽ കണ്ടത്. അപ്പൊ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നി. തനിയെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കണ്ടപ്പോ ഞങ്ങൾ ചോദിക്കുകയും ചെയ്തു. മോളെ, ഏട്ടത്തി ഇന്ന് കുറച്ച് ഡ്രസ്സായിട്ട് ഒരേ സമയത്താ കയറി വന്നത്. വല്യമ്മയോ? വല്യമ്മ അപ്പോ അവളുടെ കൂടെയായിരിക്കോ ഡ്രസ്സ് എടുക്കാൻ പോയി കാണാം? ഏയ്, ഏട്ടത്തിയുണ്ടോ അവളെ കൂടെ പോന്നു. അവളുണ്ടല്ലോ, അവളുടെ ചേച്ചിക്ക് ഏഴാം മാസത്തെ ചടങ്ങിനുള്ള സാരിയായിട്ടാ വന്നിരിക്കുന്നത്. അവൾ അതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോയതായിരിക്കും. ഏട്ടത്തി പിന്നെ ഈ ചടങ്ങിന് എന്തെങ്കിലുമൊക്കെ സാരി വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ രണ്ടുപേരും രണ്ടു വഴിക്കാ പോയത്. മോളെന്തായാലും ഉള്ളിലോട്ട് വാ, ചൂടത്ത് വന്നതല്ലേ, അമ്മ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാം. ജാനകി അനാമികയെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അനാമികയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങള് ഉള്ളിൽ തോന്നുവാണ്, രണ്ടുപേരും കൂടെ ഒത്തു കളിക്കുകയാണോ എന്നൊക്കെ. പിന്നീടായി കാണിക്കുന്നത് അനഘയായിരിക്കും. അനഘ ഇവിടെ അഭിയുടെ ഭാര്യയുടെ ഏഴാം മാസത്തെ ചടങ്ങ് ഉള്ള കാര്യമൊക്കെ അറിയുവാണ്. അങ്ങനെ ആ സമയത്ത് തന്നെയായിരിക്കും ചടങ്ങിനിടയില് അനഘ വരുന്നത്. അതിനു മുൻപേ അഭി അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട്. അനഘയ്ക്ക് പലതവണ വിളിക്കുന്നുണ്ട്.
അനഘ ഫോൺ എടുക്കുന്നുണ്ടായിരിക്കില്ല, ആകെ കൂടെ ടെൻഷനിൽ നിൽക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് ആദർശ് വരുന്നുണ്ട്. എടാ നീ എന്താ ഇങ്ങനെ? നിന്റെ ഭാര്യയുടെ ചടങ്ങ് അവിടെ നടക്കാൻ പോകുന്നത്. നീയല്ലേ മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. നീ അങ്ങോട്ട് ചെല്ല് എന്നും പറഞ്ഞ് അഭിയെ പറഞ്ഞു വിടുന്നുണ്ട്. അഭിയുടെ കണ്ണ് പുറത്ത് ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്നായിരിക്കും. അങ്ങനെ ഉള്ളിൽ പോയി ആ നവ്യയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ചടങ്ങിന് ഗോവിന്ദനും കനകയൊക്കെ വരുന്നുണ്ട്. എല്ലാവരെയും സ്വീകരിക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഗോവിന്ദന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ നിങ്ങള് കുറച്ച് നേരത്തെ വരായിരുന്നില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ തന്നെ ഇങ്ങോട്ട് വരാനായിട്ട്. എന്നിട്ടെന്താ നിങ്ങൾ ഇത്ര വൈകിയത്? അത് നന്ദുവിന് വയ്യല്ലോ, നന്ദുവിനെ ഇവിടെ തനിച്ചാക്കിയിട്ട് എങ്ങനെയാ ഞങ്ങള് പോരാ, അതുകൊണ്ടാ. ആ നന്ദുവിനിപ്പ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഈ ചടങ്ങിന് വരാൻ പറ്റാത്തതില് അവൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഉണ്ടാവും, അവൾക്ക് ഈ ചടങ്ങിന് വന്ന് അനിയെ കാണാത്തേലേ വലിയ സങ്കടം ഉണ്ടാവും. അനാമികെ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്തിനാ അതും ഇതും പറഞ്ഞ് ഈ ഫംഗ്ഷനിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് അനി പറയുന്നു. നീ എന്റെ വായടയ്ക്കാനൊന്നും നോക്കണ്ട, ഞാൻ പറയേണ്ടതേ പറയേണ്ടവരെ മുഖത്ത് നോക്കി തന്നെ പറയും. അങ്ങനെ അനാമിക ദേഷ്യത്തിൽ നിൽക്കുക. അബിക്ക് വീണ്ടും വീണ്ടും പുറത്തോട്ട് തന്നെയായിരിക്കും കണ്ണ്. ഇനി അനഘ എങ്ങാനും ഇങ്ങോട്ട് വരുമോ എന്ന് ഓർത്ത്. എന്നാ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെ അബി എന്താ വലിയ ടെൻഷനിലാണല്ലോ? അറിയില്ല അച്ഛാ, അവൻ എപ്പോഴാ ടെൻഷൻ ഇല്ലാത്തത്, എനിക്കൊന്നും അറിയില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. അബി ടെൻഷൻ അടിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ മുത്തശ്ശൻ ചടങ്ങുകൾ തുടങ്ങുക എന്ന് പറയുന്നു. അങ്ങനെ നയനയ്ക്ക് ചെയ്യാനുള്ള ചടങ്ങുകളെല്ലാം ആരംഭിക്കുകയാണ്. അബി പേടിച്ച പോലെ തന്നെ അനഘ അങ്ങോട്ട് വരുന്നുണ്ട്, സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയാനായിട്ട്. വണ്ടി വന്ന് നിൽക്കുന്ന കാണുമ്പോ അബിയുടെ ചങ്കൊന്ന് പെടയുന്നുണ്ട്. കുഞ്ഞുമായിട്ട് അനഘ അങ്ങോട്ട് വരുവാണ്. അനഘ ആരാണെന്നറിയാതെ എല്ലാവരും അനഘയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. അബി ആകെ ഞെട്ടി വേർത്ത് നിൽക്കുന്നുണ്ട്. എന്നാ നവ്യ ചോദിക്കുന്നുണ്ട്, അബി അതാരാ, നിനക്കറിയോ ആ പെൺകുട്ടിയെ? ഏയ് എനിക്കറിയില്ല. സത്യം പറഞ്ഞോ, നീ എന്തെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചു ദിവസമായി ശ്രദ്ധിക്കുന്നു നിന്റെ മുഖത്തെ ടെൻഷൻ. സത്യം പറയടാ, ആ പെൺകുട്ടി ആരാ? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് അബി പറയുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട് നീ ആരാണെന്ന്. അങ്ങനെ അനഘ സത്യങ്ങളെല്ലാം എല്ലാവരോടും പറയുന്നുണ്ട്. ദാ ഇവനുണ്ടല്ലോ ഈ അഭി, ഈ അഭി എന്നെ ചതിച്ച് കടന്നു കളയാൻ നോക്കിയതാ. പക്ഷേ ഇനി ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇവനെ എന്റെ കുഞ്ഞിന്റെ അച്ഛനാ. എനിക്ക് കിട്ടേണ്ടതെല്ലാം വാങ്ങിച്ചിട്ടേ ഞാൻ ഇനി ഇവിടുന്ന് പോവൂ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ജലജ അനഘയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എടി നീ ചുമ്മാ എന്റെ കുട്ടിയെക്കുറിച്ച് അതും ഇതും പറയാതിരിക്കെ. നിങ്ങളുടെ മകനെ അത്ര വലിയ പുണ്യാളനൊന്നുമല്ല. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ടുണ്ട്. അതിലൊരുത്തി തന്നെയാ ഞാനും. അവരൊക്കെ മിണ്ടാതെ ഒരു മൂലക്കിലിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഇനി ഇവനെ ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് പോവൂ എന്ന് അനഘ പറയുന്നു.